ഈ ലോകം നൽകുകില്ല സന്തോഷം സമാധാനം. ഈ ലോകം നൽകുകില്ല സന്തോഷം സമാധാനം. ഈ കാണുന്നതെല്ലാം മായ, ഈ കാണുന്നതെല്ലാം മായ, ഈ കാണുന്നതെല്ലാം നൽകുകില്ല സന്തോഷം സമാധാനം. ഈ ലോകം നൽകുകില്ല സന്തോഷം സമാധാനം. മദ്യമോ മയക്കുമരുന്നോ മതമോ രാഷ്ട്രീയമോ, മദ്യമോ മയക്കുമരുന്നോ മതമോ രാഷ്ട്രീയമോ, എവിടെ എവിടെ സംതൃപ്തി എവിടെ, എവിടെ എവിടെ സംതൃപ്തി എവിടെ? ഈ ലോകം നൽകുകില്ല സന്തോഷം സമാധാനം. ഈ ലോകം നൽകുകില്ല സന്തോഷം സമാധാനം.
ലക്ഷ്യമെന്തെന്നറിയാതെ ഉഴലും സോദരരേ, ലക്ഷ്യമെന്തെന്നറിയാതെ ഉഴലും സോദരരേ, യൗവനകാലത്തു സൃഷ്ടാവിനെ നീ ഓർത്തുകൊള്ളുക. യൗവനകാലത്തു സൃഷ്ടാവിനെ നീ ഓർത്തുകൊള്ളുക. ഈ ലോകം നൽകുകില്ല സന്തോഷം, സമാധാനം. ഈ ലോകം നൽകുകില്ല സന്തോഷം, സമാധാനം. കാണുന്നതെല്ലാം മായ, ഈ കാണുന്നതെല്ലാം മായ, ഈ കാണുന്നതെല്ലാം മായ.
മനുഷ്യ വിദ്യാഭ്യാസം തച്ചുടയപ്പെടുകയും അത് കൊലപാതകങ്ങൾ, പീഡനങ്ങൾ, കുറ്റകൃത്യങ്ങൾ ദൈനംദിനം വർദ്ധിച്ചു വന്നുകൊണ്ടിരിക്കുമ്പോൾ ഇതിൽ നിന്ന് പിന്തിരിപ്പിക്കുവാൻ ഇവിടുത്തെ ഒരു പ്രസ്ഥാനങ്ങൾക്കോ എക്സൈസ് വകുപ്പിനോ പോലീസ് ഡിപ്പാർട്ട്മെന്റിനോ ഗവൺമെന്റിനോ കഴിയാതിരിക്കുമ്പോൾ ഞങ്ങളെ പോലെയുള്ളവർ കവലകൾ കേന്ദ്രീകരിച്ച്, പട്ടണങ്ങൾ കേന്ദ്രീകരിച്ച് നടത്തുന്ന ഈ ബോധവൽക്കരണത്തിലൂടെ ഒരു വ്യക്തിയെങ്കിലും പിന്തിരിപ്പിക്കാൻ കഴിഞ്ഞാൽ ഞങ്ങൾ കൃതാർത്ഥരാണ്. ഈ സന്ദേശം
വചനം പറഞ്ഞ പ്രിയപ്പെട്ടവർക്കായി സ്തോത്രം. ദൈവദാസനെ അനുഗ്രഹിച്ചല്ലോ, കൃപയാ സൂക്ഷിച്ചല്ലോ. തുടർന്ന് കർത്താവെ, ഞങ്ങൾ ഇവിടുന്ന് വേറെ സ്ഥലത്തേക്ക് പോവുകയാണ്. കർത്താവ്, നിന്റെ സാന്നിധ്യം.
മദ്യവും മയക്കുമരുന്നുമൊക്കെ ഉപയോഗിച്ച് ലക്ഷ്യബോധം നഷ്ടപ്പെട്ടവരായി ജീവിതത്തിൽ ആത്മഹത്യയുടെ വക്കിലെത്തി നിൽക്കുന്നവരായിരുന്നു. എന്നാൽ ഈ രക്ഷയുടെ സന്ദേശം ഞങ്ങൾക്ക് ലഭ്യമായതുകൊണ്ട്, രക്ഷയുടെ സന്ദേശം ഞങ്ങൾക്ക് ലഭിച്ചതുകൊണ്ട്, കർത്താവായ യേശുവിനെ കണ്ടെത്താൻ സാധിച്ചതുകൊണ്ട് ഇതിൽ നിന്നും പൂർണ്ണമായൊരു മോചനം ഞങ്ങൾക്ക് ലഭ്യമായി. ഇന്ന് ഞങ്ങൾക്ക് സന്തോഷമുണ്ട്, സമാധാനമുണ്ട്. എന്നാൽ ഞങ്ങൾക്ക് ജോലി തിരക്കുകളും മറ്റ് പലവിധത്തിലുള്ള തിരക്കുകളും ഞങ്ങൾക്കുണ്ടെങ്കിലും അതിനിടയിലും അവധിയെടുത്തും അല്പസമയം ഈ നാൽക്കവലകളിൽ വന്ന് നിങ്ങളുമായി ഈ ഞങ്ങളുടെ സന്ദേശങ്ങൾ പങ്കുവെക്കുന്നതിന് മുഖ്യ കാരണം, നിങ്ങളിൽ ആരെങ്കിലും ഇതുപോലുള്ള സാഹചര്യങ്ങൾ കടന്നു പോകുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ അവസ്ഥയിൽ നിന്ന്, ഈ തകർച്ചയിൽ നിന്ന് ഒരു വലിയ മോചനം ലഭ്യമാണ്. അതുകൊണ്ട് അല്പസമയം കൂടെ ഞങ്ങൾ നിങ്ങളുടെ ശ്രദ്ധയെ ക്ഷണിക്കുന്നു. അനുഗ്രഹീതമായ ഒരു നല്ല സന്ദേശം നമുക്ക് ശ്രവിക്കാം. ഇപ്പോൾ ഞങ്ങളുടെ കടന്നു വന്നിരിക്കുന്ന ബഹുമാനപ്പെട്ട യേശുദാസ് അവറുകൾ ഇപ്പോൾ അഭിസംബോധന
ഞങ്ങളെ ശ്രദ്ധിച്ചു കൊണ്ടിരിക്കുന്ന നല്ലവരാകുന്ന ഈ നാട്ടുകാരോടുള്ള സ്നേഹവും വന്ദനവും ഞങ്ങൾ ഈ തരുണത്തിൽ അറിയിക്കുന്നു. അനുഗ്രഹിക്കപ്പെട്ട നല്ല അർത്ഥവത്തായ ഗാനങ്ങൾ കേട്ട് നമുക്ക് അല്പസമയം സന്തോഷിക്കാൻ വകയുണ്ടായല്ലോ. എന്നാൽ ഞങ്ങളുടെ ലക്ഷ്യമെന്ന് പറയുന്നത് മദ്യം, മയക്കുമരുന്ന് അതുപോലെയുള്ള കാര്യങ്ങൾക്ക് അടിമപ്പെട്ടുകൊണ്ട് ഇന്നത്തെ ജനസമൂഹം അല്ലെങ്കിൽ യുവതലമുറ
ഉടുത്ത മുണ്ടഴിച്ച് തലയിൽ കെട്ടി നടന്ന അനുഭവം ഞാൻ ഓർക്കുന്നു പ്രിയമുള്ളവരെ. ഈ ഭാഗത്ത് ഞാൻ കടന്നു വന്നിട്ടില്ല. അങ്ങനെ ജീവിച്ചൊരു വ്യക്തിയാണ്. വീട്ടിൽ നിന്ന് അരി മേടിക്കാൻ തന്ന പൈസ പോലും കൊണ്ടുപോയി കുടിച്ച് റോഡിൽ കിടന്നൊരു അനുഭവം എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. എല്ലാവരും തള്ളപ്പെട്ട് ഉപേക്ഷിക്കപ്പെട്ട് ജീവിതത്തിൽ ലക്ഷ്യബോധമില്ലാതെ നാശത്തിന്റെ അധമ പാതാളത്തിൽ കിടന്നൊരു മനുഷ്യനാണ്. എൻ്റെ പേര് വർഗീസ. എൻ്റെ നാട്ടുകാർ, എൻ്റെ വീട്ടുകാർ എന്നെ വെറുത്തു. ഒരു മനുഷ്യൻ പോലും എനിക്ക് വിവാഹം കഴിച്ച് ഒരു ഭാര്യ അല്ലെങ്കിൽ പെണ്ണിനെ തരുമായില്ലായിരുന്നു. അങ്ങനത്തെ ഒരു ജീവിതമാകുന്നു എൻ്റെ. നഷ്ടപ്പെട്ട് ഞാനാകെ പല പുണ്യസ്ഥലങ്ങളിൽ ഓടി. അവരെ അവിടെ ചെന്നിട്ട് ഒന്നും എനിക്ക് യഥാർത്ഥമായ ഒരു സമാധാനമോ സന്തോഷമോ ലഭിച്ചില്ല. ഞാൻ ഗുരുവായൂർ വരെ പോയ മനുഷ്യൻ, അവിടെയും പോയി ചെന്ന് കിടന്നു. പല പുണ്യപ്പെട്ട സ്ഥലങ്ങളിൽ ഞാൻ സഞ്ചരിച്ച് പ്രിയമുള്ളവരെ, അവിടെയൊക്കെ നിരാശയായി വീട്ടിൽ വന്ന് ഇനി മരിക്കാൻ കണക്കാക്കി വന്നതാണ്. എൻ്റെ ഭാര്യയ്ക്ക് ഞാൻ എഴുത്തു വെച്ചു, ഞാൻ മരിക്കാൻ പോവാണ്, ഞാൻ ജീവിച്ചിരുന്ന എനിക്കൊരു കാര്യമില്ലാന്ന് പോലും കത്തെഴുതിയ മനുഷ്യനാണ്. എന്നാൽ ഒരിക്കലും ഇതുപോലത്തൊരു സന്ദേശം കേട്ടു. ഏത് മനുഷ്യനെ സ്നേഹിക്കുന്ന ഒരു ദൈവം, ഏത് കൊടുമ്പാപിയെയും നല്ലവനാക്കുന്ന ഒരു ദൈവമുണ്ട്. അവൻ്റെ അടുക്കൽ ചെന്നാൽ അവൻ നിന്റെ പാപം എത്ര കടുംചുവപ്പായിരുന്നാലും ഹിമം പോലെ വെളുപ്പിക്കുന്ന ദൈവമാണെന്ന് ഞാൻ കേട്ടു. പ്രിയമുള്ളവരെ, ഞാൻ ക്രിസ്തീയ കുടുംബത്തിൽ ജനിച്ചു വളർന്ന ഒരു മനുഷ്യനാണ്. എൻ്റെ തൊട്ട് മുമ്പിലാണ് പള്ളി. അവിടെ നിൽക്കുന്ന കുർബാന ഞാൻ കാണുന്ന മനുഷ്യനാണ്. പക്ഷേ പള്ളി പോകത്തില്ല. അങ്ങനെ ജീവിച്ച എൻ്റെ ജീവിതത്തിൽ ഈ സന്ദേശം വളരെ രൂപാന്തരപ്പെടുത്തി, വ്യത്യാസപ്പെടുത്തി. അനേക വർഷങ്ങൾക്ക് മുമ്പ് യേശു രക്ഷകനാണെന്ന് എനിക്ക് ബോധ്യമായി. യേശു പാപികളെ തേടിയ ലോകത്ത് വന്നെന്ന് ദൈവം വായിച്ചപ്പോൾ എനിക്ക് മനസ്സിലായി. എൻ്റെ പാപങ്ങള്, എൻ്റെ അധർമ്മങ്ങള്, എൻ്റെ ലംഘനങ്ങൾ ദൈവത്തെ ഏറ്റുപറഞ്ഞ് എൻ്റെ പാപങ്ങൾ ക്ഷമിച്ച എൻ്റെ യേശു എൻ്റെ പേര് സ്വർഗത്തെ ജീവന്റെ പുസ്തകത്തിൽ എഴുതി ഒരു ദൈവത്തിലാക്കി എന്നെ മാറ്റി. ഇന്ന് എനിക്ക് കുടിക്കേണ്ട പ്രിയമുള്ളവരെ, മയക്കുമരുന്ന് അടിക്കേണ്ട സ്നേഹിതന്മാരെ, അന്ന് എൻ്റെ വീട് നരകത്തിന് തുല്യമായിരുന്നു. എന്നാൽ ഇന്ന് ദൈവം അത് സ്വർഗമായി മാറ്റി. അന്ന് എൻ്റെ കുഞ്ഞുങ്ങളെന്നെ കാണുമ്പോൾ ഓടി ഒളിക്കുമായിരുന്നു, പേടിച്ചിട്ടാ, ഭയന്നിട്ടാ. എന്നാ ഇന്ന് നേരം വരുമ്പോൾ എൻ്റെ അപ്പച്ചൻ എവിടെയാ, എൻ്റെ പപ്പ എവിടെയാന്നൊരു വിളിച്ച് ചോദിക്കും. മനസ്സിലായോ വന്ന രൂപാന്തരം? അതുകൊണ്ട് ഞങ്ങള് ഈ കുഴപ്പമുള്ള സ്ഥലത്ത് ഞങ്ങളെ കേൾക്കുന്ന മാതാപിതാക്കന്മാരെ, സഹോദരന്മാരെ, സഹോദരിമാരെ, കുഞ്ഞുങ്ങളെ, ഈ സന്തോഷ വാർത്ത നിങ്ങൾക്ക് ഏറ്റവും ഒരു അനുഗ്രഹമായി മാറട്ടെ പ്രിയമുള്ളവരെ. തകർന്ന ജീവിതമുണ്ടെങ്കിൽ, നിരാശ കിടക്കുന്ന ജീവിതം ഉണ്ടെങ്കിൽ, മദ്യത്തിനും മയക്കുമരുന്ന് അഡിക്റ്റായി കിടക്കുന്ന ജീവിതമുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു രക്ഷ.